നമസ്കാരം. ഒറ്റ ചാർജിൽ അറുന്നൂറ് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ കഴിയുന്ന ഇലക്ട്രിക് വാഹനങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്ന നൂതന ബാറ്ററി ഇലക്ട്രോഡ് പുറത്തിറങ്ങാൻ പോവുകയാണ്. സിംഗിൾ ക്രിസ്റ്റൽ ഇലക്ട്രോഡുകൾ ഉൾക്കൊള്ളുന്ന ഈ പുതിയ തരം ലിഥിയം അയൺ ബാറ്ററി അധിഷ്ഠിത ഇലക്ട്രോഡ് ഇലക്ട്രിക് വാഹന വ്യവസായത്തിൽ വിപ്ലവകരമായ ചലനങ്ങൾ സൃഷ്ടിക്കും. ഇലക്ട്രിക് വാഹനങ്ങൾക്കായുള്ള ഊർജ്ജ സംഭരണത്തിൽ വൻ മാറ്റങ്ങൾ വരുത്താൻ ശേഷിയുള്ളതും സാധാരണ ക്ലമ്പിംഗ് പ്രശ്നങ്ങളില്ലാതെ പരമാവധി കനം നൽകുന്നതുമായ ഈ ബാറ്ററി ഉരുത്തിരിച്ചെടുത്തത് ദക്ഷിണ കൊറിയയിലെ ഗവേഷകരാണ്. School of Energy and Chemical എഞ്ചിനീയറിംഗിലെ പ്രൊഫസറായ ക്യോമിൻ ജിയങ്ങിന്റെ നേതൃത്വത്തിൽ ദക്ഷിണ കൊറിയയിലെ Ulsan National Institute of Science and ടെക്നോളജിയിലെ ഗവേഷണ സംഘമാണ് ഈ ഇലക്ട്രിക് ഇലക്ട്രോഡ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇലക്ട്രിക് വാഹനങ്ങളുടെ ഭാവി രൂപപ്പെടുത്താനുതകുന്ന വാണിജ്യ പോളിയോലിഫിൻ സെപ്പറേറ്ററുകൾ നിർമ്മിക്കുന്നതിനുള്ള ഒരു ലായകരഹിത രീതിയായ ഡ്രൈ പ്രോസസ് ഉപയോഗിച്ച് നിലവിലുള്ള മോഡലുകളേക്കാൾ അഞ്ചിരട്ടി കട്ടിയുള്ള ഇലക്ട്രോഡാണ് ശാസ്ത്രജ്ഞർ സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രോട്ടോടൈപ്പ് പ്രകടനവും ചാർജിംഗ് വേഗതയും വർദ്ധിപ്പിക്കുകയും അതേസമയം തന്നെ രാസലായകങ്ങൾ ഇല്ലാതാക്കിയുമാണ് ഈ നേട്ടം ഗവേഷകർ സാധ്യമാക്കിയിരിക്കുന്നത്. ലായക ബാഷ്പീകരണ സമയത്ത് കട്ട പിടിക്കാതെ കട്ടിയുള്ള ഇലക്ട്രോഡുകൾ സൃഷ്ടിക്കാൻ പാടുപെടുന്ന പരമ്പരാഗത വെറ്റ് ഇലക്ട്രോഡ് ഉൽപാദനത്തിന്റെ വെല്ലുവിളികളിൽ നിന്നാണ് ഇത്തരമൊരു ആശയം ഗവേഷകർ വികസിപ്പിച്ചെടുത്തത്. ദക്ഷിണ കൊറിയയിലെ വിദഗ്ധർ നടത്തിയ ഈ ഗവേഷണം എനർജി ആൻഡ് എൻവയോൺമെന്റൽ സയൻസ് ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പുതിയ ഇലക്ട്രോഡ് ശ്രദ്ധേയമായ ഏരിയൽ ശേഷി കൈവരിക്കാൻ പോന്നതാണ്. അതിനാൽ തന്നെ ഇവയ്ക്ക് മറ്റ് വാണിജ്യ ബദലുകളെ ഗണ്യമായി മറികടക്കാനും കഴിയും. മാത്രവുമല്ല, ഈ നൂതന ഇലക്ട്രോഡ് ബാറ്ററികളിൽ സംയോജിപ്പിക്കുമ്പോൾ അവയുടെ കാര്യക്ഷമത വളരെയധികം മെച്ചപ്പെടുന്നു. ഇലക്ട്രിക് വാഹനങ്ങളുടെ ഡ്രൈവിംഗ് ശ്രേണി പതിനാല് ശതമാനം വർദ്ധിപ്പിക്കാൻ പുതിയ ഇലക്ട്രോഡ് വഴിയൊരുക്കുമെന്നാണ് ഇതിന്റെ ഗവേഷണത്തിനായി പ്രയത്നിച്ച പ്രൊഫസർ ക്യോങ് മിൻ ജിയങ് അഭിപ്രായപ്പെടുന്നത്. തങ്ങൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്ന ഈ പുതു സാങ്കേതിക വിദ്യയ്ക്ക് ഒറ്റ ചാർജിൽ അറുന്നൂറ് കിലോമീറ്ററിലധികം യാത്ര സാധ്യമാക്കാനുള്ള കഴിവുമുണ്ടെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. ഇവയുടെ നൂതന രൂപകൽപ്പനയിൽ സുഷിരങ്ങളുള്ള ഗോളാകൃതിയിലുള്ള ചാലക വസ്തുക്കളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പരമ്പരാഗത രീതിയിലുള്ള വെറ്റ് ഇലക്ട്രോഡുകൾ പലപ്പോഴും വാഹനങ്ങളുടെ പ്രകടനത്തെ പ്രതികൂലമായി ബാധിക്കാറുണ്ട്. മാത്രവുമല്ല, അവ മന്ദഗതിയിലുള്ള ചാർജിങ്ങിനും കുറഞ്ഞ ഔട്ട്പുട്ടിനും കാരണമായി തീരാറുമുണ്ട്. അതേസമയം സുഷിരങ്ങളുള്ള ഗോളാകൃതിയിലുള്ള ചാലക വസ്തുക്കൾ പുതിയ ഇലക്ട്രോഡിൽ ഉൾപ്പെടുത്തിയതിലൂടെ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നു.
ഈ സാങ്കേതിക വിദ്യ ഒരു സുപ്രധാന മുന്നേറ്റത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. പരമ്പരാഗത വെറ്റ് രീതികളിൽ നിന്നും വ്യത്യസ്തമായി പരിസ്ഥിതി സൗഹൃദ ഡ്രൈ ഇലക്ട്രോഡുകളുടെ ശേഷിയും പ്രകടനവും വരും നാളുകളിലെ ഇലക്ട്രോണിക് ഗതാഗതത്തെ കൂടുതൽ മെച്ചപ്പെടുത്തും. Ulsan National Institute of Science and Technology അഥവാ യുണിസ്റ്റിലെ അസോസിയേറ്റ് പ്രൊഫസറും ഈ പഠനത്തിന്റെ ആദ്യ രചയിതാവുമായ ഖൈസോങ്ങോ പറയുന്നു. പുതിയ ഇലക്ട്രോഡുകൾ one A H glass pouch സെല്ലുകളുടെ പ്രകടനം പ്രദർശിപ്പിച്ചത് പ്രത്യേകിച്ചും ശ്രദ്ധേയമാണ്. അതിനാൽ തന്നെ ഇവ ലബോറട്ടറി കോയിൻ സെൽ പരീക്ഷണങ്ങൾക്കപ്പുറം വൻതോതിലുള്ള ഉൽപാദനത്തിന് വഴിയൊരുക്കുന്നു, അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഈ പുതിയ ഗവേഷണം ഡ്രൈ പ്രോസസ്ഡ് ഇലക്ട്രോഡുകൾ വൻതോതിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിന് വഴിയൊരുക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ പ്രതീക്ഷിക്കുന്നത്. ബാറ്ററി സാങ്കേതിക വിദ്യയിലും സുസ്ഥിര ഊർജ്ജ പരിഹാരങ്ങളിലും പുരോഗതി കൈവരിക്കാൻ ഇത് ഏറെ സഹായകരമായി തീരും. വാർത്തയുടെ നിറം തേടി തനിനിറം.